pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രം കട്ടിലിരുന്ന് ചിന്തിക്കുന്നുണ്ട്, ആ വേദയോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു നിമിഷത്തെ ആവേശത്തിൽ വേദയുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെടുക്കാൻ പാടില്ലായിരുന്നു. വേദ കൂടെയില്ലാത്തൊരു ജീവിതം തനിക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ട് എന്തിനു വേണ്ടിയാണ് വേദ ഉപേക്ഷിക്കാൻ തയ്യാറായത് എന്നൊക്കെയുള്ള ചിന്ത വിക്രമിന്റെ മനസ്സിൽ കടന്നു വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും വേദയോട് മാപ്പ് ചോദിക്കണമെന്നും വിക്രമിന് തോന്നുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ അറിയാതെ നിറയുന്നുണ്ട്. നേരം അവിടേക്ക് കമല വരുക. വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിനക്ക് പറ്റിയത്? ജീവിതകാലം മുഴുവനും നീ ഇങ്ങനെ ജീവിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ വേദയെ വീണ്ടും വീട്ടിൽ പിടിച്ചു നിർത്തിയത്? അവള് പോവായിരുന്നല്ലോ. നേരം കമലം ചോദിക്കുക, അവള് പോയാ നിനക്ക് സന്തോഷാവോ? എന്റെ മുഖത്ത് നോക്കി പറ വിക്രം, വേദയെ നീ സ്നേഹിക്കുന്നില്ലേ? വേദ എപ്പോഴും നിന്റെ കൂടെ വേണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലെന്ന് ഈ അമ്മയോട് നിനക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ നിനക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല വിക്രം. ഇതേപോലെയുള്ള പെൺകുട്ടിയെ എനിക്കങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. നേരെ വിക്രം പറയുക, ശ്രീനി സാറുമായുള്ള ബന്ധം എനിക്ക് ഉപേക്ഷിക്കാനും കഴിയില്ല അമ്മ. എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട്, എല്ലാം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. അതൊന്നും എനിക്ക് വേദയോട് പറയാൻ കഴിയില്ല. എന്റെ ഭൂതകാലം അതിനെക്കുറിച്ച് ചിന്തിക്കാനും എനിക്ക് താല്പര്യമില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പുറത്തോട്ട് പോകുന്നുണ്ട്. നേരെ നന്ദിനി ഇതേ കളിയാക്കുന്നുണ്ട്, നിനക്ക് നാണോ ഇല്ലേ? വിക്രമിന് നിന്നോട് ഒരു തരത്തിലുള്ള ഇഷ്ടവുമില്ല. പിന്നെ എന്തിനാ ഈ താലിയുടെ പേരും പറഞ്ഞ് നീ ഇവിടെ കടിച്ചു തൂങ്ങുന്നത്? നേരം ശ്രീജ പറയുക, അമ്മ പറഞ്ഞത് നന്ദിനി കേട്ടില്ലേ? വിക്രം കെട്ടിയ താലി അങ്ങനെ പൊട്ടിച്ചു കളയാൻ വേദയ്ക്ക് കഴിയില്ല. നന്ദിനി അങ്ങനെ ചെയ്യുവോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് വിക്രമല്ലല്ലോ എന്റെ ഭർത്താവ്, വിനയേട്ടനല്ലേ? വിനയേട്ടൻ ഒരിക്കലും എന്നെ തള്ളി പറയില്ല, എന്നെ ഉപേക്ഷിക്കില്ല, ആ ഉറപ്പെനിക്കുണ്ട്. അതുപോലെയല്ലല്ലോ വിക്രമിന്റെ കാര്യം. നേരം വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, വിക്രം ഇന്ന് ഇങ്ങനെ ആയിരിക്കും, പക്ഷെ നാളെ വിക്രം എല്ലാം മാറ്റി പറയും. വിക്രമിനെ സ്നേഹിക്കും, വിക്രമിനെ പഴയ വിക്രമാക്കി മാറ്റുകയും ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം ഇത് കേട്ടുകൊണ്ട് കമലം വരുക. നേരം നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, എല്ലാം അവസാനിച്ച് അവള് പോവാൻ നേരം ആരെങ്കിലും പിടിച്ചവളെ നിർത്തും. എന്താ അമ്മ ഇത്? പെട്ടെന്ന് അമ്മ മനസ്സ് മാറ്റുമെന്ന് ഞാൻ കരുതിയില്ല. ഏത് ഈ വീട്ടിൽ നിന്ന് പോണമെന്ന് ആരെക്കാളും അമ്മ ആഗ്രഹിച്ചതല്ലേ? നേരം കമലം പറയുക, നന്ദിനി പോ, ഈ ദേഷ്യം വന്നിരിക്കുക, എന്നെ കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത്. നേരം ദേഷ്യത്തോടെ നന്ദിനി പോകുന്നുണ്ട്. നന്ദിനി ഈ കാര്യം രാധയും വർഷയൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. രാധയ്ക്ക് അത് കേട്ട് ഒത്തിരി സന്തോഷാവുക. വിക്രം അന്നേരം ഷോപ്പിൽ ഇരിക്കുന്നുണ്ട്. ഇതയുടെ താലി പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും വേദ അത് തടയുന്നതും വീട്ടിൽ നിന്നും ഇറങ്ങി പോവാൻ നിൽക്കുന്നതും എല്ലാം വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുക, നീ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുവാടാ, ഞങ്ങളെ വന്ന് സഹായിക്കും. അന്നേരം വിക്രം എല്ലാം മറക്കാനായി അവരുടെ കൂടെ ഷോപ്പിലെ ജോലിയൊക്കെ ചെയ്യുക. അന്നേരം വിക്രമിനെ വേദിയെ കാണണമെന്നൊക്കെ തോന്നുന്നുണ്ട്. രാത്രിയായപ്പോ വിക്രം വീട്ടിലോട്ട് പോവാനായി ബൈക്കിലോട്ട് കയറുക. നേരം ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയപ്പോ രാധ അവിടെ നിൽക്കുക. വിക്രമിനെ കണ്ട് കൈ കാണിക്കുന്നുണ്ട്. നേരം വിക്രം ബൈക്ക് നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ ഓട്ടോ എവിടെയാ? വീട്ടിൽ പോവാൻ സമയമായില്ലേ നിനക്ക്? നേരം രാധ പറയുന്നുണ്ട്, എന്റെ ഓട്ടോ സ്റ്റാർട്ട് ആവുന്നില്ല, രാജേട്ടനോട് വിളിച്ച് പറയണം, നീ എന്നെ ഒന്ന് വീട് വരെ കൊണ്ട് വിടുവോ? ഇത് കേട്ട് വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ വന്ന് കേറ്. നേരം രാധ വിക്രമിന്റെ ബൈക്കിലോട്ട് കയറുക. തിരിച്ചുകൊണ്ട് വിക്രമിന്റെ തോളിൽ രാധ കൈ വെക്കുന്നുണ്ട്. അന്നേരം ഉടനെ വിക്രം പറയുന്നുണ്ട്, നീ കൈയെടുക്ക്, ദേഹത്ത് തൊടയെന്ന് വേണ്ട, അത് ശരിയാവില്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുക. നേരം പറയുന്നുണ്ട്, ഞാൻ തൊട്ടാൽ എന്താ വേദ നിന്റെ തോളിൽ കൈ വെക്കുന്നതോ നിനക്ക് കുഴപ്പമില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത ചോദ്യമൊന്നും നീ ചോദിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ കേൾക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ കൊണ്ടുവിടാം, ഇല്ലെങ്കിൽ ബൈക്കിൽ നിറങ്ങ. ഇത് കേട്ട് രാധ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ശരി ഞാൻ തൊടുന്നില്ല. എന്നെങ്കിലും ഒരിക്കലും ഈ ബൈക്കിൽ ഇരുന്ന് എന്റെ തോളിൽ പിടിച്ച് പോകുന്നൊരു ദിവസം ഉണ്ടാവും, നീ നോക്കിക്കോ. നേരെ വിക്രം രാധ പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ രാധയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരെ രാധ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട്. മനഃപൂർവ്വം കള്ളം പറഞ്ഞ് ബൈക്കിൽ കയറാനും വിക്രവുമായി കൂടുതൽ അടുക്കാനും വേണ്ടിയായിരുന്നുവെന്ന് വിക്രമിന് അന്നേരം മനസ്സിലാവുന്നില്ല. വീടെത്തിയപ്പോഴേക്കും രാധ വിക്രമിനോട് പറയുന്നുണ്ട്, ഇന്ന് വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. ഈ വേദയെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചതും നീ ആ താലി പൊട്ടിക്കാൻ ശ്രമിച്ചതും നിന്റെ മനസ്സിൽ ആ വേദയില്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. ഞാൻ വെറുതെ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി നീ എനിക്ക് ഇഷ്ടമാകുമെന്ന ചിന്തയായിരുന്നു നിന്റെ മനസ്സ് നിറയെ. പക്ഷെ ഇപ്പോ ചിന്തയില്ല. കാരണം നിന്റെ മനസ്സിൽ വേദയില്ല എന്ന് എനിക്ക് മനസ്സിലായി വിക്രം. അതുകൊണ്ടല്ലേ ആ താലി പൊട്ടിച്ചെടുക്കാൻ നീ ശ്രമിച്ചത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ചിന്തിച്ചതൊന്നുമല്ല സത്യം. ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്റേതായ കാരണമുണ്ട്. ഒരിക്കലും എനിക്ക് വേദ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, എനിക്ക് വേദ ഇഷ്ടം തന്നെയാണ്. ആ ഇഷ്ടം ഒരിക്കലും കുറയില്ല, കൂടെയേ ഉള്ളൂ. പിന്നെ ആ താലി പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത് അത് എന്റെ വഴിക്ക് തടസ്സം നിന്നതുകൊണ്ടാ. ഒരിക്കലും വേദയുടെ വഴിയിലൂടെ സഞ്ചരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ മാറിയ ഈ വിക്രമില്ല. ഇതാ വിക്രം, ഈ ജീവിതമാ ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ നല്ലവനാവാൻ ശ്രമിച്ചാലും എന്റെ ശത്രുക്കൾ എന്നെ സന്തോഷമായി ജീവിക്കാൻ അനുവദിക്കില്ല. എന്റെ കൂടെയുള്ളവർക്കും അത് ബാധിക്കും. അതെല്ലാം ചിന്തിച്ചത് കൊണ്ടാ വേദയെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചത്. അല്ല നീ കരുതുന്ന പോലെ എനിക്ക് വേദയോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. നീ അതുകൊണ്ട് വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അവസാനം കരയാനിട വരുത്തണ്ട, പോവാൻ നോക്ക്. ഇത് കേട്ട് രാധ വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഈ രാധ നിനക്കെന്നും കളി തമാശയാണ്. എന്റെ സ്നേഹം മനസ്സിലാക്കാൻ നീ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എന്റെ ജീവിതത്തിൽ വേദ ഇപ്പോഴും തുടരില്ലായിരുന്നു. എത്ര കാലം വേണമെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കും. കാരണം നിന്നെ അല്ലാതെ വേറൊരാളെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല വിക്രം. അറിഞ്ഞുകൊണ്ട് രാധ ഇത്രയും പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഓടി പോകുന്നുണ്ട്. അന്നേരം വിക്രം രാധയുടെ അവസ്ഥ ആലോചിച്ച് വിഷമമൊക്കെ തോന്നുന്നുണ്ട്. അവൾ എന്നെ എത്രയൊക്കെ സ്നേഹിച്ചാലും എനിക്ക് അവളോട് മറ്റൊരു തരത്തിലുള്ള ഇഷ്ടവും ജീവിതത്തിൽ തോന്നില്ല എന്ന സത്യം ഉൾക്കൊണ്ടുകൊണ്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. വേദയെ ഒന്ന് കാണാൻ സോറി ചോദിക്കാനായി വിക്രം വീട്ടിലേക്ക് പോവുക. നേരം പുറത്ത് വേദയെ കാണുന്നില്ല. റൂമിൽ കാണുമെന്ന് കരുതി വിക്രം മുറിയിലോട്ട് പോവുക. അന്നേരം അവിടെയും വേദയെ കാണാതായപ്പോ വിക്രം ആകെ പരിഭ്രമിക്കുന്നുണ്ട്. നേരം വിക്രം കുളിച്ചിട്ട് ചോറ് കഴിക്കാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ ഒന്നും കിടന്നുറങ്ങാറില്ല, ആ ഹാളിൽ കിടന്നുറങ്ങുക. ഇത് കണ്ട് വിക്രമിന് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. എന്നിട്ട് വിക്രം അടുക്കളയിൽ പോയി ചോറ് കോരി കഴിക്കുന്നുണ്ട്. തിരികെ അപ്പോഴേക്കും വേദയെ നോക്കിയിട്ട് വിക്രം കുറച്ചു നേരം അങ്ങനെ നിൽക്കുക. വേദയെ തട്ടി വിളിക്കണമെന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം കൈ മാറ്റുക. ശല്യം ചെയ്യണ്ടെന്ന് കരുതി വിക്രം തന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ അന്ന് തുറന്ന് വിക്രമിനെ നോക്കുക. വേദ നേരം ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. വിക്രം പോകുന്നത് കണ്ട് വിഷമത്തോടെ വേദ നോക്കുന്നുണ്ട്. ഇനി താൻ വിക്രമിനോട് ഇങ്ങനെ തന്നെയായിരിക്കുമെന്ന് വേദ മനസ്സിൽ തീരുമാനിക്കുന്നുണ്ട്. മുറിയിലോട്ട് വന്ന വിക്രം ഉറങ്ങാനാവാതെ വേദയെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നോട് വേദയ്ക്കിപ്പോ ആ പഴയ ഇഷ്ടമില്ലയോ എന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട്. വിഷമത്തോടെ വിക്രം ഉറങ്ങാനായി കിടക്കുന്നുണ്ട്. അന്നേരവും ഉറങ്ങാനാവാതെ വേദയെ തന്നെ ചിന്തിക്കുക. രാവിലെ ചായയുമായി ശ്രീജ വിക്രമിന്റെ അരികിലോട്ട് വരുന്നുണ്ട്. വിക്രമിനെ വിളിച്ചുണർത്തി ശ്രീജ ചായ കൊടുക്കുക. അന്നേരവും വേദ എന്താണ് തന്റെ മുന്നിൽ വരാത്തതെന്ന് വിക്രം അന്നേരം ചിന്തിക്കുന്നുണ്ട്. ചായയുമായി വിക്രം അവിടെ നിന്നും സിറ്റൗട്ടിൽ പോയിരിക്കുന്നുണ്ട്. അന്നേരം വേദ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ഇതേ കണ്ണെടുക്കാതെ നോക്കുക. സാരിയൊക്കെ ഉടുത്ത് സുന്ദരിക്കുട്ടിയായിട്ട് വിക്രമിന്റെ മുന്നിലൂടെ ഇത് പോകുന്നുണ്ട്. വിക്രമിനെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ ഇത് കണ്ട് വിക്രം വേദയെ വിളിക്കുക. വേദയെന്ന് അന്നേരം തിരിഞ്ഞു പോലും നോക്കാതെ വേദ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. ഇത് കണ്ട് ശ്രീജ വിക്രമിനോട് പറയുന്നുണ്ട്, നീ ഇന്നലെ വേദയോട് കാണിച്ചതൊന്നും അത്ര പെട്ടെന്നൊന്നും വേദയുടെ മനസ്സിൽ നിന്നും പോവില്ല. നീ ചെയ്തത് തെറ്റ് തന്നെയാ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ്. ഇങ്ങനെ തോന്നി വിക്രം നിനക്ക് വേദയുടെ കഴുത്തിൽ നിന്നും ആ താലി പൊട്ടിച്ചെടുക്കാൻ? ഞാൻ കരുതി നിനക്ക് വേദയോട് ഇഷ്ടമുണ്ടെന്ന്, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് വിക്രമാകെ അസ്വസ്ഥനായിരിക്കുക. വേദ മിണ്ടാതിരിക്കുന്നത് വിക്രമിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിലും വേദയുടെ പിണക്കം മാറ്റണമെന്ന് വിക്രമിന് തോന്നുക. അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദയെ അവിടെ നിന്ന് കാണുന്നില്ല. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് വേണ്ടത്? പോയി കുളിച്ചിട്ട് വാ, അമ്മ കാപ്പി എടുക്കാം. ഇത് കേട്ട് വിക്രം പുറത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ തുണി നനയ്ക്കാനായി മുറ്റത്തോട്ട് വരുക. ഇത് കണ്ട് വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ ശ്രദ്ധിക്കുക കൂടി ചെയ്യുന്നില്ല. വിക്രം അന്നേരം പറയുക, നീ എന്താ എന്നെ ശ്രദ്ധിക്കാത്തത്? എന്റെ മുഖത്ത് പോലും നോക്കാത്തത് എന്താ? അത്രയ്ക്കും വെറുപ്പാണോ എന്നെ നിനക്ക്? അതോ എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ? എന്താ നിന്റെ ഉദ്ദേശം? അന്നേരം വേദ വിക്രമിന്റെ മുഖത്തോട്ട് ദേഷ്യത്തോടെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ദേഷ്യവുമില്ല വെറുപ്പുമില്ല. എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക്. നിങ്ങളുടെ ഒരു കാര്യത്തിലും ഇടപെടാൻ ഈ വേദ വരില്ല. പിന്നെ ഈ വീട്ടിൽ നിങ്ങളുടെ ഭാര്യയായി തുടരുന്നത് അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രമാ. ഈ താലി ഊരി തന്നിട്ട് ഈ വീട്ടിന്റെ പടി ഇറങ്ങി പോവാൻ എനിക്കാവില്ല. കാരണം ഈ താലിക്ക് ഞാനൊരു വില കൽപ്പിക്കുന്നുണ്ട്. പവിത്രമാണ്. അങ്ങനെ നിസാരമായി വലിച്ചെറിയേണ്ട ബന്ധമല്ല താലി എന്ന് പറയുന്നത്. അത് കുഞ്ഞിലെ മുതൽ മുത്തശ്ശി എന്നെ പറഞ്ഞു പഠിപ്പിച്ചതാ. അതൊന്നും കാറ്റിൽ പറത്തി കളയാൻ എനിക്കാവില്ല. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, ഞാൻ അറിയാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ അങ്ങനെ ചെയ്തതാ, നീ ക്ഷമിക്ക്, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടുള്ള വിശ്വാസം ഇന്നലത്തോടെ നഷ്ടമായി. ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ വിശ്വസിക്കില്ല. കാരണം കൂടെ കൊണ്ട് നടന്നിട്ട് ഏത് നിമിഷവും നിങ്ങൾ എന്നെ തള്ളി പറയും. നിങ്ങളുടെ ദേഷ്യം തീർക്കാനുള്ള ഉപകരണ വസ്തുവല്ല ഞാൻ. ഞാനൊരു പെണ്ണ, എനിക്കുമുണ്ട് ഒരു വ്യക്തിത്വം, ആത്മാഭിമാനം എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ജീവിക്കാനാവില്ല. ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ കഴിഞ്ഞോളാം. എന്നെ ശല്യം ചെയ്യാതെ എന്റെ മുന്നിൽ നിന്നും നിങ്ങൾ പോ. ഇത് കേട്ട് വിക്രം ഒത്തിരി വേദനിക്കുന്നുണ്ട്. ഒരിക്കലും വേദയിൽ നിന്നും ഇങ്ങനൊരു മറുപടി വിക്രം പ്രതീക്ഷിച്ചിരുന്നില്ല. വിഷമത്തോടെ വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വിക്രം തിരിച്ചറിയുന്നുണ്ട് വേദയെ താൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്നും ആ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ആ വേദന എത്രമാത്രമാണെന്നും വിക്രം വേദനയോടെ മനസ്സിലാക്കുന്നുണ്ട്. വേദയുടെ മൗനം വിക്രമിനെ ഒത്തിരി അസ്വസ്ഥനാക്കുന്നുണ്ട്. വിക്രമിനെ തന്റെ വഴിയിൽ കൊണ്ടുവരാനായി വേദ ഏതറ്റം വരെ പോകുമെന്നും മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഇവിടുന്ന് വർക്ക്ഷോപ്പിലോട്ട് പോവുക. വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വേദയുടെ ഫോണിലോട്ട് വിക്രം വിളിക്കുക. അന്നേരം വിക്രമിന്റെ കോള് കണ്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രമിന് ഒരുപാട് സങ്കടം.